ഹനുമാനെ, ഹനുമാന്റെ അടുത്ത് ചെന്ന് നിന്ന് ജാമ്പവധർമ്മം നമ്മൾ വീട്ടിൽ ശീലിക്കേണ്ടതാണ്. നമ്മുടെ കുട്ടികളെ ചേർത്ത് നിർത്തി അവന്റെ കഴിവുകളെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരിക. എൻ്റെ മക്കൾ ഒന്നാമത് തന്നെ അവനെ ചേർത്ത് നിർത്തി അവനൊരു ഉമ്മ കൊടുത്തിട്ട് പറയേണ്ടത്, എൻ്റെ മക്കൾ എൻ്റെ ഭാഗ്യമാണ്, എൻ്റെ കുഞ്ഞെ, അവൻ്റെ തലയിൽ ഒന്ന് കൈവയ്ക്കുക. നമ്മുടെ വലത് കൈ, ഒരമ്മയുടെ വലത് കൈ ഫുൾ ഓഫ് പോസിറ്റിവിറ്റിയാണ്. ഈ പത്ത് മാസം ഏഴായിരത്തി അറുന്നൂറ് മണിക്കൂർ നമ്മൾ നമ്മുടെ ഗർഭപാത്രത്തിൽ ആ കുഞ്ഞിനെ സൂക്ഷിച്ചതിൻ്റെ അനുഗ്രഹം ഭഗവാൻ തന്നതാണ് നമ്മുടെ വലത് കൈക്ക്. ആ വലത് കൈ കുട്ടിയുടെ തലയിലൊന്ന് വയ്ക്കുക. അങ്ങനെ അനുഗ്രഹിച്ച്, അങ്ങനെ അനുഗ്രഹ അപ്പൊ ജാമ്പവധർമ്മം എന്ന് പറയുമ്പോൾ ജാമ്പവാൻ അടുത്ത് എന്താ, ഹനുമാൻ സ്വാമിക്ക് ഒരു ശാപമുണ്ട്. ഈ യോഗ യാഗം നടന്നുകൊണ്ടിരിക്കുന്നിടത്തെ എല്ലാം നശിപ്പിച്ചപ്പം ഈ മുനിമാരൊക്കെ ഒരു ശാപം കൊടുത്തിട്ടുണ്ട്. നിന്റെ അതിബലവാനാണല്ലോ, അഷ്ടൈശ്വര്യങ്ങളുണ്ടല്ലോ, ചെറുതാകണേ ചെറുതാകും, വലുതാകണേ വലുതാകും, വണ്ണം വേണേ വണ്ണം വേണം, മെലിയണേ മെലിയും, എല്ലാ ശക്തികളുമുണ്ട്. അപ്പൊ നിന്റെ ഈ ശക്തികളൊക്കെ നിനക്ക് ആരെങ്കിലും ഓർമ്മിപ്പിച്ചാലേ ഓർക്കുള്ളൂ, അല്ലെങ്കിൽ നീ മറന്നുപോകും. ഇതായിരുന്നു ശാപം. അപ്പൊ ഈ ജാമ്പവാൻ അറിയാം, ജാമ്പവാന് ഈ ആര് കടക്കും ആരപ്പുറം കടക്കും എന്ന് പറഞ്ഞപ്പോൾ ചെന്ന് അടുത്തി എന്ന് പറഞ്ഞു, ഹനുമാനെ നിനക്ക് നിന്റെ കഴിവിനെ ഓർമ്മയില്ലേ? നീ സൂര്യനെ ചാട്ടിപ്പിടിച്ചവനല്ലേ? നിനക്ക് എന്തെല്ലാം കഴിവുകളാണുള്ളത്, ഇട്ടെഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത എന്ന് കഠോപനിഷത്ത് നമുക്ക് തരുന്ന സന്ദേശമാണ്. നീ എഴുന്നേക്ക് മകനെ, നീ ജാഗ്രതയോടുകൂടി അറിവുള്ളവരിൽ നിന്ന് അറിവ് നേടി നിന്റെ യാത്ര തുടരുക. ഇതാണ് കഠോപനിഷത്ത് തരുന്ന ഉത്തിഷ്ഠത. അതുപോലെ നീ ചാടി എഴുന്നേക്ക്. ഓർമ്മ വന്നു ഹനുമാൻ സ്വാമിക്ക്, ചാടി എഴുന്നേറ്റു, ഭീമാകാരനായി വേഗം മഹേന്ദ്ര പർവ്വതത്തിലേക്ക് പോയി. കാരണം താഴെ നിന്നാൽ ഇത്രയും ഭീമാകാരൻ ആയിട്ടുള്ള അയാൾ താഴെ നിന്ന അപകടം വരുമെന്ന് പറഞ്ഞ് മഹേന്ദ്ര പർവ്വതത്തിൽ ചെന്ന് സകലരെ മനസ്സിൽ സ്മരിച്ചു, തൻ്റെ ഗുരുക്കന്മാരെ. ഇത് നമ്മുടെ കുട്ടികളും മനസ്സിലാക്കണം. ഓരോ സ്വാമി ചെയ്യുന്ന ഓരോന്നും രാമായണത്തിലെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഗുരു ആദ്യം ഭഗവാനെ സ്മരിച്ചു. ഭഗവാന്റെ ചൂടാ മുദ്രമോതിരം തലയിലുണ്ട്, അതിനകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഭഗവാൻ കൂടെയുണ്ട്. അച്ഛനെ ഓർത്തു, അച്ഛന്മാരെ എല്ലാരെയും ഓർത്തു, വായു ഭഗവാനെ ഓർത്തു. സകലരെയും സ്മരിച്ചുകൊണ്ട് ആദ്യം ചെയ്തത് എന്താണെന്നോ, മനസ്സുകൊണ്ട് ലങ്കയിലെത്തി. ഇത് നമ്മുടെ കുട്ടികൾ ശീലിക്കണം. നമ്മുടെ കുട്ടികൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആദ്യം ആ ലക്ഷ്യത്തിൽ എത്തി എത്തണം അവർ. ഏതാണെങ്കിലും ലക്ഷ്യം. ധ്രുവനും നചികേതസുമൊക്കെ അങ്ങനെയാണ് ചെയ്തത്. അവരുടെ ലക്ഷ്യം ധ്രുവ പദവിയാണ്. അപ്പൊ ആദ്യമേ ധ്രുവ പദവി സ്വപ്നം കണ്ടു. പിന്നീട് അതിനുള്ള മാർഗങ്ങൾ, ലക്ഷ്യം ഒന്ന് വിവിധങ്ങളാണെങ്കിലും മാർഗമെല്ലാം ഒന്നാ. അതികഠിനമായി പ്രയത്നിക്കുക, ഇച്ഛാശക്തിയോടുകൂടി ദൃഢചിത്തതയോടുകൂടി പ്രവർത്തിക്കുക. അങ്ങനെ ഹനുമാൻ സ്വാമി സകല ദൈവങ്ങളെയും പ്രാർത്ഥിച്ചിട്ട് അവസാനം ഒരു പ്രാർത്ഥനയുണ്ട്, ഗരുഡോപരി വിഷ്ണു. എന്താണ് ഗരുഡോപരി വിഷ്ണു? ഗരുഡന്റെ പുറത്തിരിക്കുന്ന വിഷ്ണു. അപ്പൊ ഞാൻ ഗരുഡനായിട്ടങ്ങ്, അദ്ദേഹം ഗരുഡനായിട്ടങ്ങ് ചിന്തിച്ചു, എന്റെ പുറത്ത് ഭഗവാനുണ്ട്, ഞാൻ ഗരുഡനാണ്, ഏറ്റവും വേഗത്തിൽ പറക്കാൻ കഴിവുള്ള, ഉയരത്തിലാണേലും പറക്കാൻ കഴിവുള്ള പക്ഷി. അങ്ങനെ ഓറ്റച്ചാട്ടം ചാടിപ്പോകുന്ന, ചാ പറന്ന് അങ്ങോട്ട് പോകുന്ന പകുതി വഴിക്ക് വെച്ച് മൈനാകത്തിനെ കാണുന്നുണ്ട്. മൈനാക ആദ്യം പലരെയും കാണുന്നുണ്ട്, ശത്രുക്കളെ പ്രതിസന്ധികളൊക്കെ കഴിഞ്ഞ് മൈനാക പർവ്വതം സമുദ്രത്തിന്റെ അടിയിൽ നിന്ന് മുകളിൽ വന്ന് ഇദ്ദേഹത്തെ സ്വീകരിക്കുന്നുണ്ട്. ഹിമവാന്റെ പുത്രനാണ് മൈനാകം. സ്വർണ്ണ നിർമ്മിതമാണ് ആ പർവ്വതം. അതിൽ നിറയെ മധുരമുള്ള ഫലങ്ങളും നല്ല മധുരമുള്ള വെള്ളം, എല്ലാം നല്ല സുഖ ശീതളയോടുകൂടി ശീതളിമയുള്ള സ്ഥലമാണ്. അപ്പൊ ഇത് പൊങ്ങി വന്ന് നിന്നിട്ട് ഭഗവാനെ നിർത്തി അവിടെ ഹനുമാൻ സ്വാമിക്ക് ആതിഥ്യം അരുളി. സ്വാമി കുറച്ചു സമയം എന്റെ ശൃംഗത്തിലിരുന്നൊന്ന് വിശ്രമിക്കൂ. ഹനുമാൻ സ്വാമിയുടെ മനസ്സ് മുഴുവനും ലങ്കയാണ്, സീതാമാതാവാണ്. അപ്പൊ അപ്പോഴാണ് പറയണ, പകുതി ദൂരെ ആയിട്ടുള്ളൂ, പകുതി ദൂരം പോലും ആയിട്ടില്ല സ്വാമി, ഇനിയും കിടക്കണു ലങ്കയിലെത്താൻ. അങ്ങ് കുറച്ചു സമയം വിശ്രമിക്കും, അങ്ങൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഒന്ന് വിശ്രമിക്കൂ ഇവിടെ ഇരുന്ന്, എന്റെ സ്നേഹത്തിലാണ്, എന്റെ ശൃംഗത്തിലിരുന്ന് നല്ല പഴങ്ങളുണ്ട്, പ്രത്യേകിച്ച് സമുദ്രം എന്നെ അയച്ചതാണ്, സമുദ്രത്തിനും അങ്ങയോടൊരു കടപ്പാടുണ്ട്, സമുദ്രത്തിന്റെ പിൻതലമുറയിൽ പെട്ടതാണ് ശ്രീരാമസ്വാമി. അപ്പൊ അങ്ങനെയുള്ള സമുദ്രത്തിനെ നിർമ്മിച്ചവർ, അപ്പൊ അവർക്ക് അവരൊരു നന്ദി കാണിക്കണ്ടേ? അതേപോലെ എനിക്കും അങ്ങയോടൊരു നന്ദി കാണിക്കണം, കടപ്പാടുണ്ട്. അങ്ങയുടെ അച്ഛനായ വായു ഭഗവാനാണ് എന്റെ ചിറകുകൾ നഷ്ടപ്പെടാതെ എന്നെ രക്ഷിച്ച് ഈ സമുദ്രത്തിന്റെ അടിയിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങയോടും എനിക്കൊരു ഈ കടപ്പാടൊക്കെ ഞാൻ പറയുന്ന എന്താണെന്ന് വെച്ചാൽ നമുക്ക് നന്ദി ഉണ്ടാവണം. നമ്മളോട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഉപകാരം ചെയ്താൽ നമ്മളൊന്നൊരു നല്ല നന്ദി പ്രകടിപ്പിക്കണം. എത്ര പേരുടെ സഹായത്താലാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ജനിച്ചപ്പോൾ മുതൽ ഓർത്താൽ എന്നെ ഏതൊക്കെ വിധത്തിൽ എത്ര പേര് സഹായിച്ചിട്ടുണ്ടാവും. അപ്പൊ അവരെയൊക്കെ പോയി തിരിച്ചെനിക്ക് കടപ്പാട് അറിയിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ചിലപ്പോൾ എൻ്റെ കൺമുമ്പിൽ നിറഞ്ഞ കണ്ണുകളോടെ സഹതാപത്തോടെ നിസ്സഹായരായി നിൽക്കുന്ന ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പരിചയവും ഇല്ലെങ്കിലും നമുക്കറിയാം നിസ്സഹായത. പിന്നെ നമുക്കറിയുന്നവർ, അറിയുന്നവർക്ക് നമുക്ക് സഹായിക്കാം. അപ്പൊ ഈ കടപ്പാടും പ്രത്യുപകാരവും ഒക്കെ ഹനുമാൻ സ്വാമി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഹനുമാൻ സ്വാമിയുടെ മൈനാകത്തിന്റെയും കഥ, കഥയ്ക്കുള്ളിലെ കഥ.
ഉടനെ ഹനുമാൻ സ്വാമി പറയുന്നുണ്ട്, ആ നാല് വരിയാണ് നമ്മുടെ കുട്ടികൾക്ക് ലക്ഷ്യബോധത്തിലേക്കുള്ള മാർഗങ്ങൾ. അലമലമിതരുതരുതു രാമകാര്യാർത്ഥമായി ആശു പോകും വിധം പാർക്കരുതെങ്ങുമേ, പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നതും അനുചിതമിതറിക. അത്രയും സുന്ദരകാണ്ഡാണ്. സുന്ദരകാണ്ഡത്തിൽ നമ്മൾ ഏറ്റവും സുന്ദരമായിട്ടുള്ള, അതുകൊണ്ടാണ് ആ പേര് വന്നിരിക്കുന്നത്. സുന്ദരകാണ്ഡത്തിലെ നായകൻ നമ്മുടെ ഹനുമാൻ സ്വാമിയാണ്. ഏറ്റവും സുന്ദരമായിട്ട് എഴുത്തച്ഛൻ നമുക്ക് തന്നിട്ടുള്ള ഒരു കാണ്ഡമാണ് സുന്ദരകാണ്ഡം. അതിലെ ഒരു മുപ്പത് വരിയിലാണ് ഈ ഹനുമാൻ സ്വാമി മൈനാക സംവാദം. അപ്പൊ അദ്ദേഹം പറയണു, അലമലമി തരുതരുത് രാമകാര്യാർത്ഥമായി ആശു പോകും വിധവും. അദ്ദേഹം ആദ്യം പറയുന്ന എന്താ? എന്റെ ലക്ഷ്യം രാമകാര്യാർത്ഥമാണ്. നമ്മുടെ കുട്ടികൾക്കൊരു ലക്ഷ്യമുണ്ട്. അവരാദ്യം മനസ്സിലോർക്കേണ്ടത് ഈശ്വര കാര്യമാണ്. ഈശ്വരൻ എൻ്റെ കൂടെ എൻ്റെ ലക്ഷ്യ സ്ഥാനം എത്തുന്നത് വരെ എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു ചിന്ത ആദ്യം മനസ്സിൽ ഉറപ്പിക്കാൻ പറയണം നമ്മുടെ കുട്ടികളോട്. മോളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരൊരു ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഈശ്വരനുണ്ട്, പിന്നെ ഞാൻ ആരെയാ ഭയക്കണേ? അൽ പിന്നീട് അലമലമി തരുതരുത്. അലമലം എന്ന് പറഞ്ഞാൽ മതി മതി എന്ന് പറയാൻ പാടില്ല. ഒരു ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ്. ഏതാണോ ലക്ഷ്യം? നമ്മുടെ ലക്ഷ്യം, എൻ്റെ കുട്ടികളുടെ ലക്ഷ്യമാണെങ്കിൽ അവർക്കൊരു നല്ല ജോലി കിട്ടുന്ന ആ ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പം മടി പാടില്ല, അലംഭാവം പാടില്ല. അതിന് ധ്രുവന്റെ കഥ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അഞ്ചു വയസ്സായ കുട്ടി ആറുമാസം കൊണ്ട് ധ്രുവ പദവിയിൽ എങ്ങനെ എത്തി, എങ്ങനെയാണ് ആ തപസ്? ഇപ്പൊ നമ്മുടെ കുട്ടികൾ വേണേ ചോദിക്കും, ഇപ്പൊ കാട്ടിപ്പോയി മധുവനത്തിൽ പോയി തപസ് ചെയ്യാൻ പറ്റുമോ, ഞങ്ങൾ ഒറ്റക്കാലിൽ നിൽക്കണമെന്നൊക്കെ ചോദിക്കുന്ന ലോജിക്കൽ ചോദ്യം വരാം. ആ തപസ് നമുക്ക് നമ്മുടെ വീട്ടിൽ തപസ് ചെയ്യാലോ. നമ്മുടെ വീട്ടിൽ ചിട്ടയായ അച്ചടക്കത്തിൽ പഠനത്തിനൊരു ടൈം ടേബിൾ വെച്ച് അതൊരു തപസ്സാണ്. അത് തപസ്സല്ലേ? അലമലമി തരുതരുത് രാമകാര്യാർത്ഥമായി ആശു പോകും വിധവും പാർക്കരുതെങ്ങുമേ. ഞാൻ ഈശ്വര കാര്യമായിട്ട് പോകുമ്പം അലംഭാവം പാടില്ല, പാർക്കരുതെങ്ങുമേ. എനിക്കിവിടെ അവിടെ ഇവിടെയൊന്നും ഇരിക്കാൻ സമയമില്ല എൻ്റെ മൈനാകമേ. ഞാനൊരു ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോ ഇച്ചിരി നേരം ഇവിടെ ഇരിക്കെ, കുറച്ചു നേരം ആഹാരം കഴിയുമ്പോ ഒന്ന് കിടക്ക്, കിടന്നു കഴിയുമ്പോ ഞാൻ മയങ്ങിപ്പോവും, പറ്റൂല എനിക്കതങ്ങനത്തെ അലസത എനിക്ക് പറ്റില്ല. കാരണം ഞാൻ ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ്. എൻ്റെ ശ്രീരാമസ്വാമിയുടെ കണ്ണുനീർ നിറഞ്ഞ മുഖം എൻ്റെ മനസ്സിലുണ്ട്. സ്വാമി കണ്ണുനീരോടുകൂടിയാണ് എനിക്ക് ഈ മുദ്രമോതിരം തന്നത്. ആ മുഖം എനിക്ക് മറക്കാൻ പറ്റുമോ? കൂടാതെ ഒരു ലക്ഷത്തോളം എൻ്റെ വാനര സഹോദരന്മാർ ജയ ശ്രീറാം എന്ന് വിളിച്ചാണ് എന്നെ യാത്ര അയച്ചത്. പച്ച വെള്ളം കഴിക്കാതെ പൊരി വെയിലത്ത് അവരെന്നെ നോക്കി നിൽക്കുക അവിടെ. നോക്കൂ, അവരൊന്നും കഴിച്ചിട്ടില്ല, ഞാൻ എങ്ങനെ കഴിക്കും? നോക്കി, ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ള പാഠാണ്. നമ്മുടെ അടുത്ത വീട്ടിലുള്ളവർ പട്ടിണി കിടക്കുമ്പം നമ്മൾ ആഹാരം മേടിച്ച് നമ്മുടെ കുട്ടികളാണെങ്കിലും വേസ്റ്റ് ചെയ്യും. ഓർക്കുക, എത്രയോ പാവങ്ങൾ ഒരു നേരത്തെ ആഹാരമില്ലാതെ, അല്ലെങ്കിൽ നല്ല ആഹാരം കാണുമ്പം കണ്ണ് മിഴിച്ചു നോക്കി. അങ്ങനെ എത്രയെത്ര കുഞ്ഞുങ്ങളുണ്ടെന്നറിയോ, അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം അനുഭവിക്കാൻ പറ്റാത്ത കുട്ടികൾ, അനാഥരായ കുട്ടികൾ. നമ്മളിപ്പോൾ അതൊക്കെ കഥകളൊക്കെ ഇപ്പം നമ്മൾ പേപ്പറിലൊക്കെ വായിക്കുന്നുണ്ടല്ലോ കുട്ടികളുടെ കാര്യം. സ്നേഹശൂന്യമായ ലോകത്തിലേക്ക് പിറന്നു വീഴേണ്ടി വരുന്ന കുട്ടികൾക്കാവണം നമ്മുടെ പ്രാർത്ഥനകൾ. അപ്പോൾ അലം അവ ഇങ്ങനെ ഞാനിവിടെ പാർക്കരുതെങ്ങും, എനിക്കിവിടെ എവിടെയൊന്നും കിടക്കാൻ നിൽക്കാൻ പറ്റില്ല മൈനാകം, പാർക്കരുതെങ്ങുമേ പെരുവഴിയിൽ അശനശയനം ചെയ്യുന്നവർ. പെരുവഴിയിൽ ആഹാരം, അശനം ആഹാരം, ശയനം ഉറക്കം. ഇന്ന് നമ്മുടെ കുട്ടികള്, ഇന്നത്തെ തലമുറ, നമ്മളിപ്പോ ഒരു സന്ധ്യക്ക് ഇപ്പൊ ഒന്ന് ചങ്ങനാശ്ശേരി ഇല്ല എല്ലായിടത്തും പോകുമ്പോൾ നമുക്കറിയാം, പെരുവഴിയിൽ അശന ശയനം ചെയ്യും, ശയനം ഇല്ലെങ്കിലും അശനം ചെയ്യുന്നവരെ നമുക്ക് റോഡിൽ നിന്നുകൊണ്ട് ആഹാരം കഴിക്കുക. സ്കൂൾ വിട്ട കുട്ടികള് എല്ലാ ആഹാരങ്ങളും അങ്ങനെ വെളിയിൽ നിന്ന് ആഹാരമൊക്കെ കഴിച്ച് അവർ വളരെ ഇതായിട്ട് ഇപ്പം ഒരു ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോൾ ഇതൊന്നും വേണ്ടെന്നല്ല, ഇത് ആ കാലത്തെ കാര്യമാണ്, ഇന്നതൊക്കെ വേണമെങ്കിൽ പോലും അതിനൊക്കെ ഒരു ലിമിറ്റ് വേണം. പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യുന്നതും പേർത്ത് മറ്റൊന്ന് ഭാവിക്കുക എന്നതും ദിവാസ്വപ്നം കാണരുത്. ഇന്ന് നമ്മുടെ കുട്ടികൾ ഈ മൊബൈലെന്നുള്ള ആ ഒരു ആ ഒരു മാന്ത്രിക ചെപ്പിനകത്തെ അതിഗൂഢമായ കാര്യങ്ങൾ കണ്ട് ആ ചതിക്കുഴിയിൽ വീഴുന്ന വീഴുന്ന അനേകം പേരുണ്ട്. ഇതൊരു വളരെ കുന്തിയുടെ മന്ത്രം പോലെയാണ്. കുന്തിക്ക് ദുർവാസാവ് കൊടുത്ത മന്ത്രത്തിന്റെ വേറൊരു പതിപ്പാണ് ഈ മൊബൈൽ. എന്തും തരും നമുക്ക്. എന്താ വേണ്ടതെന്ന് ഗൂഗിൾ അമ്മയോടൊന്ന് ചോദിച്ചാൽ മതി, എന്താ നിനക്ക് വേണ്ടത്? എല്ലാ അറിവുകളും, നല്ലതോ ചീത്തയോ, നമ്മുടെ കുട്ടികൾക്ക് അറിവില്ലാത്ത പ്രായത്തില് വിവേകം എന്തെന്നറിയാത്ത, വിവേകം എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതും ചെയ്യേണ്ടാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതുമാണ് വിവേകി വിവേകിയായിട്ടുള്ള ഒരാളുടെ ലക്ഷണം. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യുന്നതും ചെയ്യേണ്ടാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരുമാണ് വിവേക വിവേകികൾ. അപ്പൊ അത്രയും വിവേകം നമ്മുടെ കുട്ടികൾക്കായിട്ടില്ല, കൗമാരക്കാർക്ക്. അവർക്കെല്ലാം അത്ഭുതമാണ്. ഇപ്പം ദിവാസ്വപ്നം കാണും. ഇതിൽ പ്രത്യേകിച്ച് ഇതിൽ സ്വപ്നം കാണുക മാത്രമല്ല, റിയാലിറ്റി ഉണ്ട്. ഇന്ന് വരെ കാണാത്തവരുമായിട്ടുള്ള ചങ്ങാത്തം, അവരെന്തു പറയുന്നുവോ അതനുസരിക്കുക. പ്രത്യേകിച്ച് പെൺകുട്ടികൾ സ്നേഹത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്നൊരു പ്രോവർബ് തന്നെയുണ്ട്, പഴഞ്ചൊല്ല്.
ആൺകുട്ടികള് അവര് സ്നേഹം കൊടുക്കുന്നത് അവരുടെ കാര്യം സാധിക്കാനാണെന്ന് ഒരു പഴഞ്ചൊല്ലാണ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം പെൺകുട്ടികൾ സ്നേഹം ചിലപ്പോൾ വീട്ടിൽ കിട്ടാത്ത സ്നേഹത്തിന് വേണ്ടി എന്തും ചെയ്യും. അല്ലെ വീട്ടിൽ കിട്ടിയാൽ പോലും ചിലവര് നമ്മുടെ ഓരോ പ്രത്യേക സാഹചര്യത്തിൽ അപ്പൊ ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ കൂടി ചെന്ന് ദിവാസ്വപ്നം കണ്ട് തൻ്റെ പ്രഷ്യസ് ആയിട്ടുള്ള സമയം, ഏറ്റവും വിലപിടിപ്പുള്ള സമയം ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ ടൈം മാനേജ് ചെയ്യാൻ പഠിക്കണം. Management, time management is life management. കുട്ടികളെ ആ ടൈം മാനേജ് ചെയ്യാൻ പഠിപ്പിച്ച് പഠിച്ചിട്ട് അതിന് അതിനിങ്ങനെയുള്ള ഈ പെരുവഴിയിൽ ആഹാരം കഴിച്ചുകൊണ്ട് അവിടെ ഇവിടെ നിൽക്കുക, ദിവാസ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുക. പഠന സമയത്ത് ഇതിനൊക്കെ സമയമുണ്ട്. അവനൊരു ഗൃഹസ്ഥാശ്രമി ആകുവോ ആകുന്ന സമയത്ത് അവൻ ഇതിനെല്ലാത്തിനും സമയമാണ്. അവൻ്റെ ഒരു നിലയിലേക്ക് എത്തിച്ചേർന്ന് കഴിയുമ്പോൾ അവന് ജീവിതത്തിലെ സന്തോഷങ്ങൾ അനുഭവിക്കാം. അവന് പത്ത് പൈസ സാമ്പത്തികമായിട്ട് അവനുണ്ടെങ്കിൽ അതനുസരിച്ച് അവൻ്റെ ഇഷ്ടം പോലെ ജീവിക്കാം, തോന്നിയതുപോലെയല്ല, അവൻ്റെ ആഗ്രഹങ്ങൾക്കൊത്ത്. പക്ഷേ ഒരു വിദ്യാർത്ഥിയുടെ ജീവിതം അങ്ങനെ ആവരുത്. ബ്രഹ്മചാരി എന്നാണ് വിദ്യാർത്ഥികളെ പറഞ്ഞത്. ബ്രഹ്മം ആത്യന്തികമായ സത്യമാണ് ബ്രഹ്മം. അതിനെ മനസ്സിൽ ഉറപ്പിച്ചിട്ട് അറിവിനായിട്ടുള്ള യാത്ര ചെയ്യുന്നവനാരോ അവനാണ് ബ്രഹ്മചാരി. നമ്മുടെ വിദ്യാർത്ഥികൾ അതാണ്. അപ്പൊ നമ്മുടെ വിദ്യാർത്ഥികളായ കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങളാണ് ഹനുമാൻ സ്വാമി സീതാ അന്വേഷണത്തിന് പോകുന്ന നേരത്ത് മൈനാകത്തിനോട് പറഞ്ഞത്. അലമലമിതരുതരുത് രാമകാര്യാർത്ഥമായി ആശു പോകും വിധം പാർക്കരുതെങ്ങുമേ പെരുവഴിയിൽ അശന ശയനങ്ങൾ ചെയ്തെന്നതും പേർത്ത് മറ്റൊന്ന് ഭാവിക്കയെന്നതും അനുചിതം, അനുചിതമാണ് കൂട്ട് സുഹൃത്തെ. അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാം, എന്നെ അനുവദിക്കൂ എന്ന് പറഞ്ഞ് നീലവിഹായസിലേക്ക് എടുത്ത് ചാടുക. പിന്നെ ചെന്ന് ലങ്കാലക്ഷ്മിയെ കൊന്നു, സീതയെ കണ്ടു. സീതയെ കണ്ടു തിരിച്ചു വന്നു. ലങ്കയിൽ വരുത്താവുന്ന ഒരുമാതിരി ശ്രീരാമസ്വാമിയുടെ ശക്തി എന്തെന്ന് അവിടെ കാട്ടിക്കൊടുത്തു. എന്നിട്ട് തിരിച്ചു വന്നിട്ട് ശ്രീരാമസ്വാമിയെ കണ്ടപ്പം ഈ ഹനുമാൻ സ്വാമിയുടെ ആ ഒരു അറിവുള്ള ആള് ഒരു വളരെ ഒരു ഗുരുസ്ഥാനീയനാന്ന് പറയാനുള്ള കാര്യം വേണ്ട സമയത്ത് ആ വേണ്ട കാര്യം പറയുക എന്നതാണ്. ഈ മിഷൻ സക്സസ് എന്ന് പറയണ പോലെ ആ ഇത് സീതയെ കണ്ടിട്ട് തിരിച്ചു വന്ന് നേരെ ശ്രീരാമസ്വാമിയുടെ മുൻപിൽ വന്ന് നിന്നിട്ട് ഈ കഥകളൊന്നും പറഞ്ഞില്ല. ഇതല്ല പറഞ്ഞത്. ആദ്യം പറഞ്ഞ വാക്ക് കണ്ടേ.
കണ്ടേൻ സീതയെ കണ്ടേൻ രാഘവ, രാഘവ നിന്റെ സീതയെ ഞാൻ കണ്ടു പോരെ. ശ്രീരാമസ്വാമിക്ക് ഇതാണ് കേൾക്കേണ്ടത്. അല്ലാതെ ഇവിടുന്ന് പോയപ്പോ ഞാൻ ചാടി മഹേന്ദ്ര പർവ്വതത്തിൽ നിന്ന് സിംഹികയെ കണ്ടു, മൈനാകത്തിനെ കണ്ടു, ലങ്കാലക്ഷ്മിയെ കൊന്നു, ഹനുമാൻ രാവണനെ കണ്ടു, എൻ്റെ ഇതൊന്നും പറയാതെ നിന്റെ സീതയെ ഞാൻ കണ്ടു രാഘവ എന്ന്. അതാണ് ഒരു ഉത്തമനായ ഒരു അറിവുള്ള ഒരു ഗുരുവിൻ്റെ വാക്കുകൾ. അങ്ങനെ നമുക്കൊരു മാതൃകയായി നിൽക്കുന്ന ഹനുമാൻ സ്വാമിയെ, ഇവിടെ മഹാദേവന്റെ ചാരത്ത് തന്നെ നിൽക്കുന്ന ഈ ഹനുമാൻ സ്വാമി സ്വാമിയെ നമ്മൾ മനസ്സിലോർക്കുക, ഭക്തിയോടെ പ്രാർത്ഥിക്കുക. കാരണം അദ്ദേഹത്തിൽ അസാമാന്യ കഴിവുകളാണ്. അദ്ദേഹം പോയി ഈ മൃതസഞ്ജീവനി അന്വേഷിച്ച് ചെന്നപ്പം അനേകം ആ മലയിൽ അനേകം ചെടികളുണ്ട്. ഇതിൽ ഏതാണ് മൃതസഞ്ജീവനി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അദ്ദേഹത്തിന് മനസ്സിലൊരു എന്താ ഞാൻ ചെയ്യേണ്ടേ? അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹം അവിടെ പെട്ടെന്ന് ചെറുതായി, പ്രശ്നം വലുതായി. അദ്ദേഹത്തിന്റെ പ്രശ്നം വലുതായി, അദ്ദേഹം ചെറുതായി. പ്രശ്നം വളരെ ഭീകരമാണ്, ഇതിൽ ഞാൻ പെട്ടെന്ന് മൃതസഞ്ജീവനി കൊണ്ടുപോകണം. ഉടനെ തന്നെ ഭഗവാൻ എന്താ ചെയ്തത്? അദ്ദേഹം വലുതായി, പ്രശ്നത്തിനെ ചെറുതാക്കിക്കൊണ്ട് കയ്യിലെടുത്തുകൊണ്ട് അദ്ദേഹം പോവുകയായിരുന്നു. ഇത് നമ്മൾ പഠിക്കണം. നമ്മുടെ മുമ്പിൽ ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ വളരെ വലുതാക്കാതെ നമ്മുടെ മനസ്സിനെ വലുതാക്കുക. നമ്മുടെ മനസ്സിൽ ഇതെല്ലാം ഉൾക്കൊള്ളാനുള്ള സ്ഥലമുണ്ട് നമ്മൾക്ക്. നമ്മൾ ആരാണെന്നാണ് നിങ്ങളുടെ വിചാരം? ഒരു മനുഷ്യനിലുള്ള കഴിവുകൾ എന്തെല്ലാമാണ്. പ്രതീക്ഷിക്കാത്ത തരത്തിൽ നമ്മുടെ കുട്ടികൾ ചിലർ ഇപ്പൊ തന്നെ ചെസ്സിൽ നമ്മുടെ കുട്ടികളെ, ഭാരതത്തിലെ കുട്ടികളൊക്കെ നേടുന്ന, മിടുക്കനായിട്ടുള്ളവര് നേടുന്ന, അങ്ങനെ ചെസ്സ് മാത്രമല്ല കേട്ടോ, ഒന്നും വേണ്ട, ഗംഗാ ശശിധരൻ എന്നുള്ള കുട്ടി വയലിൻ വായിക്കണം. ഞാൻ പെരുന്നമ്പലത്തിൽ പോയി കണ്ടു. പത്ത് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. മുഖം കൊണ്ടാ കുട്ടി വായിക്കണേ, മുഖം വായിക്കുകയാണ്. എന്തൊരു എന്തൊരു ചാരുതയാണെന്ന്, എന്നാ പ്രായമുണ്ട്. കർണാടക സംഗീതമൊക്കെ ഇങ്ങനെ വായിക്കണ കേട്ടാല് നമ്മൾ അയ്യോന്ന് വെച്ച് പോകും, കൊതിച്ചു പോകും. ഇങ്ങനെയുള്ള കഴിവുകൾ നമ്മുടെ കുട്ടികളിൽ ഉണ്ടെന്നേ. ഒരു കഴിവ് ഈ ഇരിക്കുന്നവരിലൊക്കെ ഉണ്ട്. ആ കഴിവ് വളർത്താനുള്ള സാഹചര്യം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവണം. അതിനുള്ള സഹായം നമ്മൾ കൊടുക്കണം. അവരെ ഉയർത്തിക്കൊണ്ട് വരേണ്ട കടമ താമരമൊട്ടായിട്ടാണ് നമ്മുടെ മക്കളെ നമുക്ക് കിട്ടുന്നത്. ടാഗോർ പറഞ്ഞിരിക്കുന്നത് ഓരോ കുഞ്ഞുങ്ങളെയും ഈ ഭൂമിയിലേക്ക് ഭഗവാൻ അയക്കുമ്പോൾ മനുഷ്യനിലുള്ള നിലയ്ക്കാത്ത പ്രതീക്ഷകൾ വർദ്ധിക്കുകയാണെന്ന് അദ്ദേഹത്തിന്, ഗുരു ഈശ്വരന്. ഓരോ കുട്ടിയെയും നിനക്ക് സമ്മാനിക്കുക, ഓരോ മനുഷ്യർക്ക് സമ്മാനിക്കുമ്പം ഈശ്വരന് മനുഷ്യനിലുള്ള നിലയ്ക്കാത്ത പ്രതീക്ഷകൾ വിളംബരം ചെയ്യുകയാണ്. ഓ, ഇവൻ ഈ കുട്ടിയെ നന്നായിട്ട് വളർത്തും, താമരമൊട്ട താമരമൊട്ടിനെ നിങ്ങളൊന്ന് സങ്കല്പിക്കുക. ഈ താമരമൊട്ട് വിടർത്തേണ്ട കർത്തവ്യമാണ് നമുക്ക്. ഓരോ ഇതളും വിടർത്തുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി സ്നേഹം കൊണ്ടും അനുകമ്പ കൊണ്ടും ആർദ്രത കൊണ്ടും കരുണ കൊണ്ടും ചിട്ടയായ അച്ചടക്കം കൊണ്ടും. അച്ചടക്കം ഉണ്ടാവണം കുട്ടികൾക്ക്. അച്ചടക്കം ചെറുപ്പത്തിലെ ശീലിച്ചാൽ മാത്രമേ നമ്മൾ വലുതാകുമ്പോഴും അത് ശീലിക്കുകയുള്ളൂ. അച്ചടക്കം, കുട്ടികൾക്ക് അനുസരണ ഉണ്ടാവണം. ഇങ്ങനെ ഓരോ മൂല്യങ്ങൾ കൊണ്ട് നമ്മൾ ആ താമരമൊട്ടിനെ വിടർത്തി സുഗന്ധമുള്ള താമരപ്പൂവായിട്ട് ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കുക എന്ന ഒരൊറ്റ കർത്തവ്യം നമുക്കുള്ളൂ. ഈ കർത്തവ്യം ഭംഗിയായി നമ്മൾ ചെയ്യുക. നമ്മുടെ കുട്ടികൾ ജ്വലിപ്പിക്കുന്ന ദീപങ്ങളാവേണ്ടവരാണവർ. അതിനുള്ള കനലിട്ട് കൊടുത്താൽ മതി നമ്മൾ. ഇവരൊക്കെ വിള ദീപങ്ങളാണ്, ജ്വലിക്കേണ്ട ദീപങ്ങളാണ്. അല്ലാതെ ഇങ്ങനെ ഒരു ഗ്ലാസ്സിൽ നിറച്ച് വെള്ളവും വെച്ചങ്ങ് മാറ്റി വെക്കേണ്ടവരല്ല. ജ്വലിച്ചു കൊണ്ടിരിക്കേണ്ട ദീപങ്ങളാണ് നമ്മുടെ മക്കള്. അതിനു വേണ്ട കനലുകൾ ഇട്ടുകൊടുക്കുക എന്നതാണ് നിങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, മാതാപിതാക്കൾക്ക് മാത്രമല്ല ഇതിന്റെ കടമ. ഞങ്ങൾക്കുണ്ട്, അധ്യാപകർക്കുണ്ട്, അവൻ ഇടപഴകുന്ന സമൂഹത്തിനുണ്ട്. അവനൊരു തെറ്റ് കണ്ടാൽ ആ തെറ്റ് അവനെ പറഞ്ഞു മനസ്സിരുത്താനുള്ള കടമ എല്ലാവർക്കുമുണ്ട്. അത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മളിലുള്ള അംശം തന്നെയാണ് നമ്മുടെ അടുത്തിരിക്കുന്നവരിലുമുണ്ട്. ചിന്തയുണ്ടെങ്കിൽ നമ്മൾ പറയും. ഇതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് എന്ത് വലിയ സഹായം, കുറെ പൈസയൊക്കെ കൊടുത്ത് എല്ലാവരെയും സഹായിക്കാൻ നമുക്ക് പറ്റില്ല. അല്ലാതെ എത്രയൊക്കെ വിധത്തിൽ നമുക്കൊരു വ്യക്തിയെ സഹായിക്കാം. അപ്പം മനസ്സിലോർക്കുക, നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ ഈ ദീപങ്ങളാക്കി, നല്ല ജ്വലിപ്പിക്കുന്ന ദീപങ്ങളാക്കി, പ്രകാശം തരുന്ന, നമ്മൾക്ക് ഇരുട്ടിൽ പ്രകാശം തരുന്ന വിളക്കുകളായി നമ്മുടെ മക്കൾ മാറട്ടെ. അതിന് ഭഗവാനും എല്ലാ ഭഗവാന്മാരും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ആഞ്ജനേയ സ്വാമി മാതൃകാ പുരുഷനാണ്, മാതൃകാ ഗുരുവായിട്ട് നമ്മുടെ മക്കൾക്ക് മാറട്ടെ. അദ്ദേഹത്തിനെ പഠിക്കുക. അദ്ദേഹത്തിന്റെ ജീവിതം പഠിച്ചാൽ നമ്മൾ ഒരു സ്പൈഡർമാനെയും സൂപ്പർമാനെയും ഒന്നും ആരാധിക്കില്ല. അത്ര കഴിവുള്ള ആളാണ്, അതിബലവാൻ, അതിശക്ത ശക്തിമാൻ, നിർഭയൻ. ലങ്കയിൽ ചെന്നിട്ട് ലങ്കാധിപ ലങ്കാധിപതി രാവണന്റെ മുൻപിൽ ചെന്നിട്ട് തൻ്റെ ഇടത്തോടെ ഇരുന്നയാളാണ്. നീ വെറും പുല്ലാണെന്നുള്ള മട്ടില്, ഓ നീ ആരാന്നുള്ള മട്ടില് അദ്ദേഹത്തെക്കാട്ടിലും മോളിപ്പോയിരുന്ന നിർഭയനാണ്, നിർഭയൻ, നിസ്തുലനാണ്, നിർമ്മലനാണ്. അങ്ങനെയുള്ള ഹനുമത് ജയന്തിയുടെ ഈ അവസരത്തിൽ എനിക്ക് ഇങ്ങനെയൊന്ന് സംസാരിക്കുവാനുള്ള അനുഗ്രഹം നൽകിയ ഭഗവാനെ എന്തെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. എൻ്റെ മുമ്പിൽ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മുൻപിൽ ഞാൻ നമസ്കരിക്കുകയാണ് എൻ്റെ മനസ്സുകൊണ്ട്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ഇതിനൊരു നിമിത്തമായി പ്രവർത്തിച്ച ഈ ഹനുമത് ജയന്തി ഉത്സവ കമ്മിറ്റിയിലെ എല്ലാവരോടും, എൻ്റെ സഹോദരന്മാരാണ്, സഹോദരിമാരാണ്, എൻ്റെ കുടുംബാംഗങ്ങളാണ്, നമ്മുടെയൊക്കെ കുടുംബാംഗങ്ങളാണ് നമ്മൾ. അതിന് രമണ മഹർഷി രമണ മഹർഷിയോടൊരു ഗുരു ശിഷ്യൻ ചോദിക്കും, how can I treat others എന്നൊരു ചോദ്യം ചോദിക്കും അദ്ദേഹത്തോട്. എനിക്ക് എങ്ങനെയാ മറ്റുള്ളവരോട് ഞാൻ എങ്ങനെ പെരുമാറണം എനിക്കറിയില്ല സ്വാമി, ഞാൻ എങ്ങനെയാണ് എൻ്റെ മറ്റുള്ളവരോട് ഞാൻ പെരുമാറുക? അതിന് രമണ മഹർഷി കൊടുത്ത മറുപടി എന്താന്നോ? There are no others. How can I treat others എന്നാണ് ചോദ്യം. മറ്റുള്ളവരോട് ഞാൻ എങ്ങനെ പെരുമാറണം? രമണ മഹർഷി പറയാണ്, അതേഴ്സ് ഞാനും ഇല്ലല്ലോ, എല്ലാവരും ഒന്നല്ലേ. ഇത്ര നല്ലൊരു ഉത്തരമാണല്ലേ, അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനിയും കാണേണ്ടവരാണ്, നമ്മളിത്ര അയൽവക്കാണ് പെരുന്നയും അങ്ങനെ കവിയൂരുമൊക്കെ ഞങ്ങൾ ഇവിടെ വരാറുണ്ട് ഇടയ്ക്ക്. ഇനി ആരെയും എല്ലാവരെയും കാണുമ്പം ഇനിയും കാണാനുള്ള അവസരം ഉണ്ടാവട്ടെ. ഞാൻ ഇന്നിങ്ങനെ ഇവിടെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വിജി ചേച്ചിയെ ഞാൻ രാവിലെ മുതൽ എൻ്റെ തൊണ്ട തീരെ വയ്യായിരുന്നു, വളരെ വിഷമായിരുന്നു. ഇന്നലെ ഇന്ന് രാവിലെ ഞാൻ അഞ്ച് അമ്പ അഞ്ചമ്പതിനുള്ള ഗുരുവായൂർ എക്സ്പ്രസ്സിൽ കയറിയതാണ് അവിടുന്ന്. അപ്പം അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി അഞ്ചമ്പതിന് ഇരുന്നിട്ട് ആ ട്രെയിൻ വിട്ടത് പത്ത് മണിക്കാണ്. നാല് മണിക്കൂർ ലേറ്റായിരുന്നു. ആഹാരം പോലും കഴിക്കാതെ എൻ്റെ വീട്ടിൽ വന്ന് മോളുടെ അടുത്ത് വന്ന് രണ്ട് മണിക്കാണ് ഞാൻ ആഹാരം. അപ്പം ഇതിനിടയ്ക്കിടെ ഞാൻ വിജി ചേച്ചിയെ വിളിച്ച് എനിക്ക് വരാൻ പറ്റുമോ, എൻ്റെ കൂടെ തൊണ്ട വളരെ എന്നെയായിട്ട് വിഷമിപ്പിച്ചു. ഞാൻ ഇവരോടൊക്കെ പ്രാർത്ഥിച്ചു ഭഗവാന്മാരോട്, എൻ്റെ തൊണ്ടയ്ക്കൊരു പ്രശ്നം ഉണ്ടാവരുതേ, എനിക്കൊരു ദുഃഖമേ ഉള്ളൂ, ഇന്നൊന്ന് പാടാൻ പറ്റില്ല, അത് ഞാൻ ഇനി എന്നെങ്കിലും ഈ കടം ഇവിടെ വന്ന് വീട്ടും തീർച്ചയായും. പണ്ട് എൻ്റെ ചേച്ചിയും ഞാനും കൂടി ഇവിടെ വന്ന് കച്ചേരി ചെയ്തിട്ടുണ്ട്. ചേച്ചി കച്ചേരി ചെയ്തിട്ടുണ്ട്, ഞാൻ പുറകിലിരുന്നിട്ടുണ്ട് ഉത്സവത്തിന് വളരെ വർഷങ്ങൾക്ക് മുമ്പ്. അങ്ങനെയെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ഞാൻ ഇനിയത്തെ ഒരു പ്രഭാഷണത്തിലുണ്ട്. ഞാൻ എല്ലാ പ്രഭാഷണങ്ങളിലും പാടാറുണ്ട്. ഇന്നെനിക്ക് തീരെ വയ്യ. എങ്കിലും എനിക്ക് പറയാനുള്ളത് നിങ്ങളോട് പറഞ്ഞതിലുള്ള സന്തോഷം. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, ശരികളുണ്ടെങ്കിൽ അംഗീകരിക്കുക. ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് വിട.